ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഏഴാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള അമ്പത്തി നാല് ദിവസങ്ങൾ ചൊവ്വാഗ്രഹം ചിങ്ങം രാശിയിലേക്ക് മാറുകയാണ്. അമ്പത്തിനാല് ദിവസം ചിങ്ങം രാശി. അപ്പോൾ നീച രാശി വിട്ട് ബലവാനായി വരുന്ന ഒരു സമയമാണ് ഈ അമ്പത്തിനാല് ദിവസം. ആ ദിവസങ്ങളിൽ മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ടും ഒക്കെ ധനുരാശിക്കാരായിരിക്കുന്ന moolam pooradam ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ധനലാഭത്തെക്കുറിച്ചും തൊഴിൽ വിജയത്തെക്കുറിച്ചുമൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായിട്ടൊക്കെ നോക്കാം, ജാതകം നോക്കാം. തൊഴിൽ തടസ്സമോ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ വിവാഹ തടസ്സമോ പൊരുത്തം നോക്കുന്നതിനൊക്കെ അവസരമുണ്ട്. ധനു രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശിയുടെ അധിപനും സുഖസ്ഥാനത്തിൻ്റെ അധിപനുമായിരിക്കുന്ന വ്യാഴമാണ് നിവൃത്തി സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ഏത് കാര്യത്തിനും ഒരു നിവൃത്തി ഉണ്ടാകുക തന്നെ ചെയ്യും. പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ ധാരാളം ഉള്ള ഒരു രാശിക്കാരാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കണ്ടകശനിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എങ്കിലും രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടും ഒക്കെ വളരെ നല്ലതാണ്. മറ്റൊരു പ്രധാന കാര്യം, തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ വ്യാഴത്തിനോട് യോഗം ചെയ്ത് പൂർണ്ണ ബലവാനായിട്ടാണ് സപ്തമഭാവത്തിൽ സാഗരയോഗത്തോടുകൂടി നിൽക്കുന്നത്. അപ്പോൾ വിദേശത്ത് പോകുന്നതിനൊക്കെ നല്ല അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് കാര്യങ്ങളൊക്കെ പേപ്പറുകളൊക്കെ നീക്കുന്നവർക്ക് ആ പേപ്പറുകളൊക്കെ റെഡിയായി പെട്ടെന്ന് ഒക്കെയായി ടിക്കറ്റ് കിട്ടുന്നതിനും വിസ കിട്ടുന്നതിനും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ജോലിക്ക് പ്രവേശിക്കുവാനും ഒക്കെ ഈ ബുധൻ്റെ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അതുപോലെ തന്നെ പ്രബലകരമായ ആ ചൊവ്വായുടെ സ്ഥിതി കൊണ്ടും ഉത്തമമാണ്. ഒൻപതാം ഭാവാധിപനും ബലവാനായിട്ട് വരും. കൂടാതെ പന്ത്രണ്ടാം ഭാവം സ്ഥാനഭ്രംശസ്ഥാനം. സ്ഥാനഭ്രംശം എന്ന് പറയുമ്പോൾ സ്വന്തം നാട് വിട്ടു പോവുക എന്നുള്ളതാണല്ലോ. അത് വിദ്യാഭ്യാസത്തിനായാലും തൊഴിൽ കാര്യത്തിലായാലും പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകുന്നതിനും ഇപ്പോൾ സ്വന്തം നാട് വിട്ട് വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ ആ ചൊവ്വ വളരെ അനുഗ്രഹമാണ്. പ്രതിഭാസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ അത് വിദ്യാഭാവം കൂടിയാണല്ലോ. ഉപരിപഠനത്തിന് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ ഭാവമാണ് അഞ്ചാം ഭാവം. ആ അഞ്ചാം ഭാവത്തിൻ്റെയും സ്ഥാനഭ്രംശസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ആ പന്ത്രണ്ടാം ഭാവാധിപത്യമുള്ള ചൊവ്വ ഒമ്പതാമിടത്ത് ഭാഗ്യസ്ഥാനത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ദൈവാധീനവുമൊക്കെ ഉള്ളപ്പോൾ കാര്യങ്ങളൊക്കെ സാധിക്കേണ്ടതാണ്. അലസത വിട്ട് പെരുമാറണം. സാധിക്കും സാധിക്കുമെന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നാൽ ഒക്കുകയില്ല. അതായത് അവസരങ്ങൾ തേടി വരുമ്പോൾ ആ അവസരങ്ങൾ വിനിയോഗിച്ച് ഉയർച്ച പ്രാപിക്കുക എന്നുള്ളതാണ് ഏതൊരു വ്യക്തികളുടെയും വിജയം. അതായത് സുഹൃത്തുക്കളോ സഹോദര സ്ഥാനീയരോ ഒക്കെ സഹായത്തിനൊക്കെ ഉണ്ടാകും. എങ്കിലും ചില സുഹൃത്തുക്കളോ മറ്റ് കൊള്ളുകയില്ലാത്ത ആൾക്കാരോ ഒക്കെ പിന്നോട്ട് അടിക്കുന്ന രീതിയിൽ, പിന്തിരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളുണ്ടാകാം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിനുള്ള തടസ്സങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ച് ഉപദേശങ്ങൾ കൊടുക്കുന്ന ധാരാളം ആൾക്കാരെ കണ്ടിട്ടുണ്ട്. തടസ്സങ്ങളില്ലാത്ത വിഷയങ്ങളില്ല, ശത്രുക്കളില്ലാത്ത വ്യക്തികളില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ശത്രുതയും തടസ്സങ്ങളും തെറിപ്പിച്ചുകൊണ്ട് ഈ ധനുരാശിക്കാരായിരിക്കുന്ന moolam, pooradam, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയം വന്നിരിക്കുന്നു. പ്രവൃത്തികാരകനും രക്തകാരകനും ഊർജ്ജകാരകനും ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഗ്രഹമാണ് ചൊവ്വ. അത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ് അമ്പത്തിനാല് ദിവസം. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കണം, വിജയിക്കണം, നന്നായി വരണം, സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകണം, ആരോഗ്യപരമായ തൃപ്തിയാകണം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, മെഡിസിൻ രോഗങ്ങളൊക്കെ എന്തെങ്കിലും വരാത്തവരില്ല, അപ്പോൾ മരുന്ന് കഴിക്കുക, അധിക സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അതൊക്കെ വളരെ അത്യാവശ്യവുമാണ്. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും ഒക്കെ നല്ലതാണ്. പ്രായമായ മാതാപിതാക്കൾക്ക് അവരുടെ സന്താനങ്ങളൊക്കെ നല്ല ഉയർച്ചയിലൊക്കെ ആയി കാണുന്നതിനും ഒക്കെ യോഗമുള്ള ദൈവാധീനമുള്ള സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഒക്കെ യോഗമുണ്ട്. സപ്തമ ഭാവത്തിലാണ് വ്യാഴം. വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമ ശയ്യാശ്രീ സദ്ഗമനഷ്ടാർത്ഥ മൈഥുന്യാനപി സപ്തമാത എന്ന് പറയുന്ന സപ്തമഭാവത്തിൽ ആ വിവാഹ ദാമ്പത്യഭാവത്തിൽ സർവേശ്വരകാരകനും സർവ്വസമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം നിൽക്കുകയും സ്വക്ഷേത്ര ബലവാനായിട്ട് ബുധൻ നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഉല്ലാസയാത്ര പോകാനും അതുപോലെ തന്നെ പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുവാനും ചേരുവാനും വീട്ടമ്മമാരായിരിക്കുന്നവർക്ക് ഗൃഹോപകരണങ്ങൾ വന്നു ചേരുവാനും വാഹനം വന്നു ചേരുവാനും ഒക്കെ യോഗമുണ്ട്, ഭാഗ്യമുണ്ട്. എല്ലാം കൂടെ എല്ലാവർക്കും അങ്ങ് സാധിക്കും എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ദീർഘനാളുകളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുക തന്നെ ചെയ്യും.
ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി അനുസരിച്ച് ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുന്നതുമൊക്കെ ദോഷങ്ങളില്ലാതാക്കി ഉയർച്ച തരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.